ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം.
പുരളിമല ഹരിശ്ചന്ദ്രക്കോട്ട യാത്രയുടെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്നത്തേത്. kannur ജില്ലയിലെ തില്ലങ്കേരി പഞ്ചായത്തിൽപ്പെട്ട പെരിങ്ങാനം മലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏറെ പ്രസിദ്ധമായ മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിന് എതിർവശത്തായ കുന്നിലാണ് ഈ സ്ഥലം. കൊത്തുപിടിച്ചാൽ മലയും പോരും എന്നാണല്ലോ പ്രമാണം. മറക്കാതെ കുറച്ച് ലൈക്കും കമന്റും ചെയ്തോളൂ.
ഇവിടെ കണ്ടോ, ഈ വഴിക്കൊരു പ്ലാവിൽ ചക്ക പ്ലാവ് കായ്ച്ചേക്കുന്നുണ്ട്. ഇതാ ഇത് മുകളിലൊക്കെ ഉണ്ട്, കായ്ച്ചു തുടങ്ങി. ഈ പ്ലാവും മാവും കശുമാവെല്ലാം പൂത്തു തുടങ്ങുന്നത് തണുപ്പ് വരുന്ന സമയത്താണ്. പൊതുവേ നവംബർ ഡിസംബർ മാസം തണുപ്പ് വന്നു തുടങ്ങിയാലാണ് ഇതൊക്കെ കായ്ച്ച് പൂത്ത് കായ്ച്ചു തുടങ്ങുക. ഒരു കൊടംപുളി മരമാണ്, നമ്മളെ നാടൻ ഭാഷയിൽ കാച്ചുംപുളി എന്നാണ് പറയുക. ഇതിങ്ങനെ കയറി കയറി പോകുമ്പോൾ പണ്ട് ശബരിമലക്ക് കരിമല പാത വഴി പോയ ഓർമ്മയാണ്. പക്ഷെ അന്ന് രാത്രിയാണ് മല ചവിട്ടിയത് കൊണ്ട് അങ്ങനെ ചുറ്റുമുള്ള കാഴ്ചയൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ അങ്ങ് പോയി നേരം വെളുക്കുമ്പോഴത്തേക്ക് പമ്പയിലെത്തുകയും ചെയ്തു. അതുകൊണ്ട് വഴിക്കുള്ള കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. പക്ഷേങ്കിൽ ഏതാണ്ട് ഇതുപോലെയൊക്കെ ആയിരിക്കും. പക്ഷെ അത്രത്തോളം ദുർഘടമല്ല, നടക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതാ പൂവാങ്കുരുന്നില. ഇപ്പോൾ നമ്മളെ നാട്ടിലുണ്ട്, നാട്ടിലെല്ലാം കാണും. പക്ഷെ ആരും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം. പൂവാങ്കുരുന്നില ഇതൊരു നല്ല മരുന്നാണ്. കണ്ണിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാഴ്ചയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ഒരു മരുന്നാണ് പൂവാങ്കുരുന്നില. അപ്പോൾ ഇടതുവശത്ത് മലകളൊക്കെ നമ്മുടെ താഴെയാണുള്ളത്. നമ്മൾ അതിലുയരത്തിലെത്തി. കശുമാവ് നിറയെ പൂത്ത് നിൽക്കുന്ന കശുമാവ്. ഇവിടെ കശുവണ്ടി വിരിഞ്ഞിട്ടുണ്ട്. അത് ഒരു കാഴ്ച കാണിച്ചു തരാം. ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണുന്നില്ലെങ്കിൽ അടുത്ത ഇതാ ഇതാ ഇവിടെയുണ്ട് കശുവണ്ടി വിരിഞ്ഞിട്ട്. ഇതാ അപ്പോൾ ഇവിടെ കശുവണ്ടി വിരിഞ്ഞു. നമ്മളെ നാട്ടിലൊന്നും പൂ ശരിക്ക് ചെടി അല്ല കശുമാവ് മരം പൂത്തിട്ട് പോലുമില്ല. ഇവിടെ കശുവണ്ടി വിരിഞ്ഞു. ഇവിടെ കാലത്തെയാണ്. എനിക്കൊന്ന് തണുപ്പ് കുറച്ച് നേരത്തെ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും മുന്നിൽ നടന്നു പോയി. ഇപ്പം ഞാൻ ഒറ്റക്കാണ് പുറകിൽ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് സ്ലോ ആയിട്ടാണ് ഞാൻ നടക്കുന്നത്. ഇവിടെ നല്ല വെയിലാണ്, മരങ്ങളില്ലാത്തതുകൊണ്ട്.
കണ്ടോ, വലിയ ഇലയുള്ള ഒരു മരം കണ്ടോ? ഇത് കാട്ടുമരത്തിൽപ്പെട്ട പുന്ന എന്ന് പറയുന്ന മരമാണ്. ഇതൊക്കെ നമ്മളെ നാട്ടിൽ അധികമില്ല. ഇപ്പോൾ കാട്ടുപ്രദേശത്താണ്, അല്ലെ മലക്ക് മുകളിലൊക്കെയാണ് കാണുക. അപ്പോൾ ഇതിൻ്റെ അടുത്ത വശത്ത് കാണുന്ന നല്ല സീനിയറി ഒരു മല, തലപ്പൊക്കത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു മല, അതുപോലെ കാട്ടുപയറിൻ്റെ ചെടികൾ നിറയെ.
വലിയ ആൾ ചവക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചവക്കെല്ലാം ചവക്കും.
ഇത് നമ്മളെ നാടൻ ഭാഷയിൽ വെത്തിലച്ചൊക്കി എന്നാണ് പറയുക. ഇതുവരെ എനിക്ക് ആ ഒരു പേര് ഞാൻ ഇത് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ പേര് കിട്ടിയില്ല. അപ്പോൾ ഇവിടെ നാടൻ ഭാഷ വെത്തിലച്ചൊക്കി. അപ്പോൾ ഈ പ്രായമായവർ, മുതിർന്നവർ പിന്നെ വെത്തിലയും ചുണ്ണാമ്പും പുകയിലൊക്കെ കൂട്ടി ചവക്കുമ്പോൾ അപ്പോൾ നമുക്കും അതിനോടൊരു ഒരു ചാട്ടം വരും, അല്ല എന്താ പറയുക, അതിനോടൊരു ഒരു താല്പര്യം വരും, ഒരു ഇത് നോക്കണമല്ലോ എന്ന്. അപ്പോൾ അതിന് കുട്ടികൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ വെത്തിലച്ചൊക്കി ഇല പറിച്ചിട്ട് ചവച്ച്. അപ്പോൾ കുറച്ചൊരു ചുവപ്പ് കളറൊക്കെ ഉണ്ടാവും ആ ചവച്ചാൽ. പൂവാങ്കുറുന്നില കുറച്ച് വലിയ ചെടി. അപ്പോൾ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകൾ, പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ഹരിശ്ചന്ദ്രക്കോട്ടയും അതുപോലെ മയിലാടുംപാറ എന്ന് പറയുന്ന ഈ സ്ഥലം. കാഴ്ചയുടെ പൂരം തന്നെയാണ്, പൊടിപൂരം. പക്ഷേ കഴിയുന്നതും ഗ്രൂപ്പായിട്ട് വരുന്നതാണ് നല്ലത്, ഒറ്റക്കൊന്നും വരണ്ട. ഇവിടെ ആരും ആളും ജനമൊന്നും ഇല്ലാത്ത വഴിയാണ്. അസാധ്യമായ കാഴ്ച. നമ്മളേതാണ്ട് ആകാശം തൊടുന്ന അത്രയും ഉയരത്തിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ താഴെ വണ്ടി നിർത്തി ഇങ്ങോട്ട് നടത്തം തുടങ്ങിയ സ്ഥലത്ത് ആ റോഡിൽ നിന്ന് ഹരിശ്ചന്ദ്രക്കോട്ട വരെ നല്ല റോഡ്, പിന്നെ അതിൻ്റെ ബേസിക്കായിട്ടുള്ള വർക്കുകളെല്ലാം തീർത്തിട്ടുണ്ട്. റോഡ് ആയിട്ടുണ്ട്. പക്ഷേ അതിനി സൈഡ് കെട്ടൽ, താറിങ്, അതിൻ്റെ സഞ്ചാരയോഗ്യമാക്കുന്നുള്ള വർക്കെല്ലാം ബാക്കിയുണ്ട്. അതാണ് ഈ കാണുന്നത്. നല്ല വീതിയുള്ള റോഡാണ്. ഇതാ അതിമനോഹരമായ കാഴ്ച. നമ്മൾ ഇതുപോലെ ഉള്ള കാഴ്ച കാണാൻ നേരെ രാമക്കൽമേടും പിന്നെ അതുപോലെ ഇടുക്കി, പത്തനംതിട്ട അങ്ങോട്ടേക്കാണ് വണ്ടി കയറുക. പക്ഷേ അത്രയും സുന്ദരമായ കാഴ്ചകൾ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അതിവിടെ വന്ന് കണ്ടാലേ പറയാൻ പറ്റും, അത്രയും ഗംഭീരമായ കാഴ്ചകൾ. നമ്മൾ ഇടുക്കിയിലൊക്കെ ചില ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് നോക്കിയിട്ട് അതാണ് തേനി ജില്ല അങ്ങനെ പറയൂലേ, അതുപോലെ അത്രയും ഗംഭീരമായ കാഴ്ചകൾ നമുക്ക് ദൂരെ കാണാം. ഇതാ നമ്മൾ മയിലാടും പാർക്കേക്കുള്ള ഇതൊരു കുഞ്ഞു വഴിയാണ്. ഇത് കണ്ടോ, ഇവിടെ വഴിയെന്ന് പറയാനൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒരു ഒരു പേരിനൊരു നാര് പോലെ ഒരു വഴി ഇത്രയേ ഉള്ളൂ.
അപൂർവമായിട്ട് ആളുകളിങ്ങനെ പോകുന്നുള്ളൂ എന്നാണ് തോന്നുന്നത്. ഒരുപാട് ആൾ സഞ്ചാരമുള്ള ഒരുപാട് ആൾ സഞ്ചാരമുള്ള വഴിയല്ല. ഓ, ഭയങ്കര ദുർഘടമായ വഴിയാണ്. ഇനിയും കുറേ. അപ്പോൾ
ഓ, നമ്മൾ ഹരിശ്ചന്ദ്രക്കോട്ട കാണില്ല.
ഇവിടെ നിന്നൊന്ന് കാല് തെറ്റിയാൽ പിന്നെ ചിന്തിക്കണ്ട, അവിടെ കിടന്നാൽ മതി, പിന്നെ ഇങ്ങോട്ട് കയറണ്ട, അങ്ങനെ അങ്ങ് താഴെ എത്തും. Very careful, careful, careful. ഇവർക്കൊക്കെ ഇത് പരിചയമാണ്.
ഓ, നമുക്കിപ്പോൾ ഇത് ഹരിശ്ചന്ദ്രക്കോട്ട കാണുന്നില്ലേ?
ഇത് ഇല്ലിമുള കാണാം താഴെ.
വലിയ മുള
അപ്പോൾ നമ്മൾ കയറി ഈ മയിലാടുംപാറ എത്തി. ഇതാ മുമ്പ് കാണുന്നതാണ് മയിലാടുംപാറ. അപ്പോൾ നമ്മൾ ഒരു ലഘുഭക്ഷണത്തിനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അവിലും വെല്ലവും. കൃഷ്ണേട്ടൻ നല്ല അടിപൊളിയായിട്ട് ചിര വെല്ലം ചിരകുന്നുണ്ട്. കൃഷ്ണേട്ടൻ ഇത് അറിയില്ലായിരുന്നു. പിന്നെ അദ്വൈതാന്ന് ഇത് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയാണ് വെല്ലം ചിരണ്ടേണ്ടത്.
അതെ, ഇരിക്കട്ടെ.
അതെ അതെ, കൃഷ്ണേട്ടൻ്റെ കാലത്തൊന്നും ഇതില്ല, ഈ വെല്ലം ചിരകൽ, അവല് അവല് പോയ ഇതൊന്നും ഇല്ല. അപ്പോൾ ഇക്കാലത്തുള്ള ഭക്ഷണം ആണിത്. അപ്പോൾ അദ്വൈത നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വെല്ലം, അവില് വെല്ലം, പിന്നെ പഴമുണ്ട്, നമ്മൾ കുടിവെള്ളം എടുത്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഇനി ഇവിടുന്ന് ഇതെല്ലാം ഒന്ന് കഴിച്ച് എന്നിട്ട് മേലോട്ട് ഹരിചന്ദ്രൻ കോട്ട കോട്ടയിലേക്ക് ഹരിചന്ദ്ര കോട്ടയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഇവിടെയുള്ള ഇല്ലിമുളയെല്ലാം കാണാം. ആനേൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് ഇല്ലിമുള. ഇപ്പോൾ ഇവിടെ ആനയുണ്ടോയെന്നറിയില്ല, ഇവിടെ ആനയില്ല.
ഇല്ലല്ലേ,
ഇല്ലിമുള ഉള്ള സ്ഥലത്താണ് ആനയുണ്ടാവുക. ഇതെല്ലാം പിന്നെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമായിരിക്കും. ഇതിൻ്റെ അങ്ങ് താഴോട്ടാണെന്നുകൊണ്ട് ഫോറസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മളുള്ളത് ഒരു ഓരോ ആൾക്കാരുടെ സ്ഥലത്താണ്.
ആകുന്നില്ലേ, ആകുന്നില്ല പോലും.
മതിയപ്പ അത്രയും.
ഇത് ഇരുൾ മരം. ഇതുവരെ കാണാത്ത ആൾക്ക് അതൊന്ന് കാണിച്ചു തരുന്നതാണ്. ഇരുൾ നല്ല.
ഈ യാത്രയുടെ മൂന്നാം ഭാഗം അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.